തന്റെ കൂട്ടുകാരെയും കുടുംബത്തെയും എല്ലാവരെയും തന്നെ വളരെയധികം സങ്കടത്തിലാക്കിയിരിക്കുകയാണ് അഖിലിന്റെ മരണവാർത്ത.
സൗദിയിൽ വാഹനാപകടത്തിൽ മരിച്ച വയനാട് സ്വദേശിയായ അഖിലിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ അഖിലിന്റെ വിവാഹം നടക്കേണ്ട വീടും പരിസരവുമെല്ലാം അക്ഷരാർത്ഥത്തിൽ സങ്കടക്കടലായി.
അതായത് ജൂൺ 16-നായിരുന്നു അഖിലിന്റെയും ടീനയുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്.
ഏപ്രിൽ 2-നായിരുന്നു അഖിലും നവവധുവായ ടീനയും സൗദിയിൽ വാഹനാപകടത്തിൽ മരിച്ചത്. അവധി ദിവസങ്ങളും മറ്റു നടപടിക്രമങ്ങളുമെല്ലാം കഴിഞ്ഞ് മൃതദേഹം വിട്ടുകിട്ടാൻ 2 മാസമെടുത്തു. 10 ദിവസത്തിനുള്ളിൽ ടീനയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ്. കല്യാണം കഴിഞ്ഞ് ടീനയെയും കൂട്ടി വയനാട് വീട്ടിൽ ഒരുമിച്ചെത്തേണ്ട അഖിൽ എത്തിയത് തനിച്ചായിരുന്നു.
യുകെയിൽ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന അഖിൽ സൗദിയിൽ നഴ്സുമായി ജോലി ചെയ്തിരുന്ന ടീനയുമായി വിവാഹമുറപ്പിച്ചത് ഈ മാസം ജൂൺ 16-നായിരുന്നു. ടീനയുടെ മൃതദേഹം 10 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ജനങ്ങൾ.
സുഹൃത്തുക്കളും കുടുംബക്കാരുമെല്ലാം മൃതദേഹത്തിന് മുന്നിൽ പൊട്ടിക്കരയുകയാണ്.